പാലക്കാട് നടുപ്പുണയിൽ റോഡരികിൽ കിടന്നുറങ്ങുകയായിരുന്ന 3 വയസ്സുകാരിക്ക് നേരെ 77-കാരന്റെ ലൈംഗികാതിക്രമം. വിവിധ ഭാഷാ തൊഴിലാളിയുടെ കുട്ടിയെയാണ് ഇന്ന് പുലർച്ചെ മാതാപിതാക്കൾക്ക് അരികിൽ നിന്നും കടത്തിക്കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ചത്. പീഡനം നടത്തിയ കൊഴിഞ്ഞാമ്പാറ സ്വദേശി കന്ദസ്വാമിയെ പോലീസ് പിടികൂടി. കുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു.
കേരളത്തിൽ ഉപജീവനം തേടിയെത്തിയ തമിഴ്നാട് സ്വദേശികളായ നാടോടി ദമ്പതികളുടെ 3 വയസ്സ് പ്രായമുള്ള കുഞ്ഞിനെയാണ് 77-കാരൻ ക്രൂരമായി ലൈംഗിക പീഡനത്തിനിരയാക്കിയത്. കൊഴിഞ്ഞാമ്പാറ വില്ലൂന്ന് സ്വദേശി കന്ദസ്വാമിയാണ് മാതാപിതാക്കളോടൊപ്പം റോഡരികിൽ ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി സമീപത്തെ പറമ്പിൽ വെച്ച് ഉപദ്രവിച്ചത്. പുലർച്ചെ 5 മണിയോടെ കുട്ടിയെ കാണാതെ തിരഞ്ഞ മാതാപിതാക്കൾ കരച്ചിൽ കേട്ട ഭാഗത്ത് പരിശോധന നടത്തിയപ്പോഴാണ് പ്രതി ഓടി രക്ഷപ്പെടുന്നത് കണ്ടത്. സമീപത്തെ ചോരയിൽ കുളിച്ച നിലയിലായിരുന്നു കുട്ടി.
நான் கடிச்சிட்டாங்க, பிளேடு போட்டு கடிச்சிட்டாங்க, பிளேடு போட்டு அறுத்து போட்டு எல்லாம் நகம் பட்டுச்சு. பாலக்காடு கொண்டு போயிருக்கும், பொழைக்கவும் பொழைக்காம இருக்கும் யாருக்கு தெரியும். அப்போ இந்த பிறந்து வளர்ந்த எல்லாம் மைசூர் தான். இந்த பக்கம் நாங்கள் வருவாங்க மீன் பிடிக்கிறதுக்கு, பழைய துணியாக இருக்க வருவாங்க. வருஷம் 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 ஒரு மாதம் மாதம் தங்கும். இந்த ஊருக்கார செஞ்ச வேலை இல்லை. அவனு எங்கேருந்து வந்து நாய் போகிற பக்கம் நாய் என் பிள்ளைக்காக கிடக்கு வந்து அவனுக்கு ஒன்று போன பிள்ளைங்க ஏதோ ஆகி போச்சு, அவனுக்கு உயிரை நான் விட மாட்டேன்.
இப்போ 5 மணிக்கு எல்லாம் சாராயம் வாங்கிட்டு வந்து பிராந்தி, கேரளா பிராந்தி வாங்கிட்டு வந்து குடிச்சு 2 பேரும் குடிச்சிட்டு இருந்திருக்காங்க. அவன் படுத்திருக்குது அங்கே. அப்போ வந்து எல்லாம் பேசிகிட்டு இருந்திருக்காங்க. பேசிகிட்டு இருக்கும்போது தான் 9 மணி 2 மணிக்கு மேலே தான் இது நடந்திருக்குது. அப்போ அங்கே வந்து ஒரு ஆள் வந்து நாங்களாம் தூங்கணுமல்ல, நீ எல்லாம் இப்படியாண்டா நீ இது பண்ண அப்படின்னு சொல்லி மிரட்டி முடுக்கி விட்டாங்க. அப்புறம் தான் சரி பார்க்கும்போது புள்ள நகா மரத்துக்கடியில் அந்த இலந்த மரம் நெல்லிக்காய் மரம் அங்கே இருக்குது, அங்கே வச்சு தான் செஞ்சுருக்கேன். போய் குழந்தை அழுதுருக்குது. அழுதுக்கு போய் பார்க்கும்போது இந்த குழந்தை.
ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. പ്രതിക്കെതിരെ പോക്സോ വകുപ്പടക്കം ചുമത്തിയാണ് കൊഴിഞ്ഞാമ്പാറ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി R Anand അറിയിച്ചു.
ഇത് ബാർഡർ ജസ്റ്റ് നമ്മളെ അതിർത്തിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇൻഫർമേഷൻ പോലീസ് കിട്ടിയതാണ്. അപ്പോൾ കിട്ടിയപ്പോൾ തന്നെ നമ്മൾ പോലീസിലുടെ നൈറ്റ് പട്രോളിംഗ് ടീം ഇവിടെ വന്നിരുന്നത്. അവർ മറ്റു ബാർഡറുടെ മറ്റു ഭാഗത്തിലുണ്ടായിരുന്നത്. അപ്പോൾ അവർ ഇവിടെ വന്നപ്പോൾ തന്നെ പ്രതിയെ നമ്മൾ പോലീസ് കസ്റ്റഡിയിലെടുത്ത് அந்த വിക്ടിം അപ്പോൾ തന്നെ നമ്മൾ ആംബുലൻസിൽ ഹോസ്പിറ്റലിലോട്ട് പാലക്കാടുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ മെഡിക്കൽ ചികിത്സകളുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായത് ഈ ഇൻവെസ്റ്റിഗേഷനിൽ സോഫാർ മനസ്സിലായത് ഈ പ്രതി 77 വയസ്സുള്ള ആളാണ്. ഇയാൾ കന്ദസ്വാമിയാണ് പേര്. അപ്പോൾ ഇയാൾ ഇവിടുത്തെ ഹോട്ടലിൽ ഇവിടെയുള്ള ചെറിയ ചെറിയ കടകളിൽ, അതെ അതെ മലയാളിയാണ്.
അതേസമയം തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച കുഞ്ഞിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. കേവലം 3 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനു നേരെ 77-കാരൻ മൃഗീയമായ ലൈംഗികാതിക്രമമാണ് നടത്തിയത്. അതിർത്തി പ്രദേശമായതുകൊണ്ട് തന്നെ പ്രദേശത്ത് പോലീസിന്റെ ഭാഗത്തു നിന്ന് വലിയ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നാണ് നാട്ടുകാരുടെ പരാതി. ക്യാമറമാൻ PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.